മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം എഴുപത്തിമൂന്ന് ഇരുപത്തിനാല് നമുക്ക് ധ്യാനിക്കാം. Book of Psalms chapter seventy three verse twenty four. ഉപദേശം തന്ന് അങ്ങനെ നയിക്കുന്നു, പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. ദൈവമാണ് എല്ലാ ഉപദേശവും നൽകുന്നത്. ബുദ്ധിശക്തിയേക്കാൾ ഉപരി വിജ്ഞാനം നൽകുന്നത് ദൈവമാണ് എന്ന ചിന്തയാണ് നമുക്കെപ്പോഴും ഉണ്ടാകേണ്ടത്. ഒരു ദിവസം വിജയനഗരത്തിലെ കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ ഒരു ചിത്രകാരൻ വന്നു. വളരെ മനോഹരമായ ഒരു ചിത്രം ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അയാൾ ഭിത്തിയിൽ തീർത്തു. വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയും മോഡേൺ ആർട്ടിൽ വരച്ചിരിക്കുന്ന ആ ചിത്രം രാജാവിനെ രസിപ്പിച്ചു. പാവം രാമനാകട്ടെ ആ ചിത്രം ഒട്ടും ആസ്വദിക്കാൻ സാധിച്ചില്ല. ചിത്രകാരന് രാജാവ് നിരവധി സമ്മാനങ്ങൾ നൽകി തിരിച്ചയച്ചു. അല്പം കഴിഞ്ഞ് രാമൻ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അടിയൻ ഇതിനേക്കാൾ മനോഹരമായ ചിത്രം വരയ്ക്കും. ഏ, താൻ ചിത്രം വരയ്ക്കുമെന്നോ? ശരി, തനിക്ക് വേണ്ടി കൊട്ടാരത്തിന്റെ പടിഞ്ഞാറേ മുറി തന്നിരിക്കുന്നു. ഇന്നേക്ക് എട്ടാം നാൾ ചിത്രം വരച്ച് കാണിക്കണം. കൽപ്പന നൽകിയ ശേഷം രാജാവ് സ്ഥലം വിട്ടു. രാമൻ അടുത്ത ദിവസം ചിത്രം വരയ്ക്കാൻ ആരംഭിച്ചു. കുറെ കരിയും മഞ്ഞളും ചെങ്കല്ലും കൊണ്ടാണ് ചിത്രം. വെള്ള തേച്ച് മിനുക്കിയ ഭിത്തിയിൽ കുറെ വരകളും കുറികളും ആദ്യം അദ്ദേഹം വരച്ചു. പിന്നീട് ചെങ്കല്ലും മഞ്ഞളും കൊണ്ട് കളർ കൊടുത്തു. പിന്നെ കണ്ണുകൾ വരച്ചു ചേർത്തു. ഭിത്തി നിറയെ കരിക്കട്ട കലർത്തിയ വെള്ളമൊഴിച്ച് കറുപ്പാക്കി. എന്നിട്ട് അവിടെയും രണ്ട് കണ്ണുകൾ കുമ്മായം കൊണ്ട് വരച്ചു. രാമന്റെ ചിത്രം റെഡി. രാജൻ രാമൻ രാജാവിന്റെ അടുത്തെത്തി. അടിയൻ വരച്ചു പ്രഭു. ഏ, ഇത്ര വേഗത്തിലോ? ശരി, ഞാനിതാ വരുന്നു. അല്പസമയത്തിന് രാജാവും പരിവാരങ്ങളും ചിത്രം കാണാനെത്തി. ഭിത്തിയിലെ കരികൊണ്ട് വരങ്ങൾ വരച്ച ചിത്രങ്ങൾ രാജാവിനെ അസ്വസ്ഥനാക്കി. എന്താ രാമ താനീ കാണിച്ചത്? അടിയൻ വിശദീകരിക്കാം തിരുമേനി. ഈ കാണുന്നത് കുതിരപ്പടയാണ്. ചെങ്കല്ലിന്റെയും കരിയുടെയും സമ്മിശ്ര ഭാഗം കാണിച്ച് രാമൻ പറഞ്ഞു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ വരയും കുറിയും കുതിരയുടെ മുഖം പോലെയും കടിഞ്ഞാൺ പോലെയും തോന്നി. ശരി, രാജാവ് സമ്മതിച്ചു. ഇനി ഈ കാണുന്ന കണ്ണുകൾ ഒരു കടുവയുടേതാണ് പ്രഭു. ഇരുട്ടിൽ നമുക്ക് കണ്ണുകൾ മാത്രമല്ലേ കാണാൻ കഴിയൂ. ശരി, ഈ വരകൾ എന്താണ്? രാജാവ് അടുത്ത ചിത്രം നോക്കി ചോദിച്ചു. ഓ, ഇതാണ് യഥാർത്ഥ ചിത്രം. ഇതൊരു കൂറ്റൻ മതിലാണ് തിരുമേനി. ഈ മതിലിനപ്പുറത്തുകൂടി പതിനൊന്ന് കൊമ്പനാനകൾ പോകുന്നുണ്ട്. പക്ഷെ മതിൽ ഉയർന്നു നിൽക്കുന്നത് മൂലം നമുക്ക് ആനകളെ കാണാൻ കഴിയുകയില്ല. അവയുടെ പുറം മാത്രമേ കാണാനാവൂ. രാമന്റെ വിശദീകരണം രാജാവിന് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ധാരാളം സമ്മാനങ്ങൾ നൽകി അയാളെ ആദരിച്ചു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.